ഔട്ട്സ്പോക്കന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നാം വളരെ അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഈ കൊച്ചു കേരളം ഇന്ന് മതമൗലികവാദികളുടെ മാത്രമല്ല, കൊലപാതകങ്ങളുടെയും മയക്കുമരുന്നിന്റെയും നാടായി മാറിയിരിക്കുകയാണ്. ഈ നാട്ടിലെ യുവതലമുറയെ നശിപ്പിക്കുന്നതിന് വേണ്ടി സുഡാപ്പികൾ വിതച്ചത് സുഡാപ്പികൾ തന്നെയാണ് കൊയ്യുന്നതെങ്കിലും അതിന്റെ ഒരു ഭാഗമായി നമ്മളും മാറുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ ലക്കത്തിൽ ഔട്ട്സ്പോക്കൺ പറയുന്നത്. ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന്റെ ദുരന്തം അനുഭവിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. പാകിസ്ഥാനുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാരതത്തിന്റെ സംസ്ഥാനമാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിക്ക് ഏറ്റവും കൂടുതൽ ധീരന്മാരായ ജവാന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് പഞ്ചാബ്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ യുവതി യുവാക്കൾ സൈന്യത്തിൽ ചേരുന്നതും സൈനിക ഉദ്യോഗസ്ഥരുണ്ടായി വരുന്നതും. പഞ്ചാബ് റെജിമെന്റ് തന്നെ വളരെ ധീരന്മാരുടെ ഒരു റെജിമെന്റാണ്, നമുക്കറിയാം. അപ്പൊ പഞ്ചാബിനെ യുവത്വത്തെ മയക്കുമരുന്നിന് അടിമകളാക്കി കഴിഞ്ഞാൽ ഭാരത സൈന്യത്തിന് ലഭിക്കുന്ന ധീരന്മാരായ ജവാന്മാരെയും സൈനിക ഉദ്യോഗസ്ഥന്മാരുടെയും എണ്ണം കുറയ്ക്കുവാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് രാജ്യദ്രോഹ ശക്തികൾ മറ്റ് പാകിസ്ഥാനെ പോലെയുള്ള ശത്രുരാജ്യങ്ങളും പഞ്ചാബിനെ ആദ്യം ലക്ഷ്യം വെച്ചത്. ഇപ്പോൾ അതിൽ നിന്ന് ഒത്തിരി വിമുക്തമായിട്ടുണ്ട്. ഒത്തിരിയൊക്കെ മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ പഞ്ചാബ് ഗവൺമെന്റിനും കേന്ദ്ര സർക്കാരിനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതേസമയം ഭാരതത്തിന്റെ തെക്കേറ്റത്ത് കിടക്കുന്ന ഈ കേരളം, ഈ പച്ചമുളകിന്റെ വലിപ്പത്തിലുള്ള ഒരു കൊച്ചു സംസ്ഥാനത്ത് മയക്കുമരുന്നുണ്ടാക്കുന്ന ദുരന്തം എന്ന് പറയുന്നത് ചിന്തിക്കാവുന്നതിന്റെയും അപ്പുറമാണ്. പുറത്തു വരുന്ന വാർത്തകൾ 10-ൽ 1 മാത്രമാണ്. ഈ 2023-24 വർഷത്തിൽ ഒരു വർഷം ഈ പഞ്ചാബിലുണ്ടായ മയക്കുമരുന്നിന്റെ കണക്കുകളെന്ന് പറയുന്നത്, കേസുകളെന്ന് പറയുന്നത് 9,734 മയക്കുമരുന്ന് കേസുകളാണ് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. കേരളത്തെക്കാളും വലിയൊരു സംസ്ഥാനമാണ് പഞ്ചാബ്. പക്ഷെ ഈ കൊച്ചു കേരളത്തിൽ അതേ വർഷം 2023 മുതൽ 24 വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട മയക്കുമരുന്ന് കേസുകളുടെ എണ്ണം എന്ന് പറയുന്നത് 24,957 കേസുകളാണ്. അതായത് 25,000 കേസുകൾ. ഒന്ന് ആലോചിച്ച് നോക്കും, ഈ കൊച്ചു കേരളത്തിൽ. ഇവിടെ ഈ കേരളത്തെ ലക്ഷ്യം വെക്കുന്നത് എന്ന് പറഞ്ഞാൽ ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന പ്രൊഫഷണലുകൾ, അവർ ഡോക്ടർമാരായാലും എഞ്ചിനീയർമാരായാലും മറ്റ് IAS IPS ഉദ്യോഗസ്ഥരായാലും ആരായാലും അവർ സമൂഹത്തിന് മുതൽക്കൂട്ടാണ്, രാജ്യത്തിന് മുതൽക്കൂട്ടാണ്. അപ്പൊ അത്തരക്കാരെ ഉയർന്നു വരുന്നതിനെ ഇല്ലാതാക്കുക, ഇവിടുത്തെ യുവത്വത്തെ നശിപ്പിക്കുക എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടെ മതമൗലികവാദികൾ ഈ കൊച്ചു കേരളത്തിൽ മയക്കുമരുന്നിന്റെ വിപണനം തുടങ്ങിയത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വളരെ വില കൂടിയ മരുന്ന്, ഈ മയക്കുമരുന്നൊക്കെ, സിന്തറ്റിക് ഡ്രഗുകൾ, അതിവിടെ സ്കൂൾ കുട്ടികളുടെ കയ്യിൽ വരെ എത്തത്തക്ക രീതിയിലാണ്. അതായത് ഒരു ഗ്രാമിന് 1000 രൂപ വില വരുന്ന സാധനമൊക്കെ കുട്ടികളുടെ കയ്യിൽ എത്തുക എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടം ഇവർ നിർലോഭം ഈ സാധനം ഇവിടെ ഇറക്കി എന്നുള്ളതാണ്. ഇവിടുത്തെ യുവതി യുവാക്കളെ, സ്കൂൾ തലം മുതലുള്ള കുട്ടികളെ ഇതിനെ അടിമകളാക്കി മാറ്റുവാൻ മനഃപൂർവ്വം അവര് ഇവിടെ വിതച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ കൊയ്യുന്നത് ഏറ്റവും കൂടുതൽ ഈ മതമൗലികവാദികളുടെ സമുദായത്തിൽ നിന്ന് തന്നെയാണ്. അവർക്ക് തന്നെ ഇതൊരു തിരിച്ചടിയായി മാറി. അവര് മനസ്സിലാക്കിയിരുന്നില്ല ഇതൊരു ഇരുതള വാളായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് സഭയുടെ കീഴിൽ നിരവധി റീ അഡിക്ഷൻ സെന്ററുകളും മറ്റ് ലഹരി വിമോചന ചികിത്സാ കേന്ദ്രങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെ വരുന്ന യുവതി യുവാക്കളിൽ നിന്നുള്ള കൗൺസിലിങ്ങിനുള്ള റിപ്പോർട്ടുകളൊക്കെ വെച്ചുകൊണ്ടാണ് പാലാ അഭിവന്ദ്യ മെത്രാൻ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് തന്റെ ജനത്തോട് ഒരു കുർബാന മധ്യേ, തിരുനാൾ മധ്യേ തന്റെ ജനത്തോട് പറഞ്ഞത്. പക്ഷേ ഒരു ബോധമുള്ള പൊതുസമൂഹം, അത് ഹൈന്ദവരായാലും മുസ്ലിം സമുദായമായാലും, ഒരു മതത്തിന്റെ ഒരു മതമേലധ്യക്ഷൻ ഒരു വിപത്തിനെ ചൂണ്ടിക്കാട്ടുമ്പോൾ ആ മതത്തിലെ കുട്ടികളെ മാത്രമല്ല അത് തങ്ങളുടെ കുട്ടികളെയും ബാധിക്കും എന്ന് ഇവർ ചിന്തിക്കേണ്ടതായി. അതിനു പകരം അന്ന് പാലാ പിതാവിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. അന്നത്തെ രാഷ്ട്രീയക്കാരുടെ നിലപാടെന്തായിരുന്നു? എല്ലാവരും ഒറ്റക്കെട്ടായി പിതാവ് മാപ്പ് പറയണം എന്നുള്ള നിലപാടായിരുന്നു. പ്രസ്താവന പിൻവലിച്ച്. മറ്റൊരു കൂട്ടരാവട്ടെ പിതാവിനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ എതിരെ കേസുകളും മറ്റു കാര്യങ്ങളും ഒക്കെ. വേറെ കുറച്ച് തീവ്രവാദികൾ പാലാ ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ച് ചെയ്തു. അദ്ദേഹത്തെ കൊലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വരെ ഉണ്ടായി എന്ന് നാം കേട്ടു. അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി ഓടി നടന്ന ആളാണ് ഇന്നത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒട്ടുമിക്ക കോൺഗ്രസുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും കേരള കോൺഗ്രസുകാരുടെയും ഒക്കെ നിലപാട് പാലാ പിതാവ് ആ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണം എന്നുള്ളതായിരുന്നു. അത് കാരണം അദ്ദേഹം നർക്കോട്ടിക്കിനെ കുറിച്ച് നർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞു. അതാണ് അവർക്കൊരു പ്രശ്നമായി മാറിയത്.
ഞാൻ ഒരു കഴിഞ്ഞ വീഡിയോയിൽ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണൽ എന്ന് പറഞ്ഞ the book of ജിഹാദിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ജിഹാദിന്റെ അർത്ഥം എന്ന് പറയുന്നത് വാളുകൊണ്ടും ധനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും അമുസ്ലിങ്ങളെ ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്ത് പ്രവൃത്തിയും ചെയ്യാം. അപ്പൊ അതിലൊരു പ്രവൃത്തിയാണ് ലവ് ജിഹാദ്. അതിലെ മറ്റൊരു പ്രവൃത്തിയാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. അതാണ് പിതാവ് പറഞ്ഞത്. അന്ന് അദ്ദേഹം ജ്യൂസിൽ ഇങ്ങനെ മയക്കുമരുന്ന് കലക്കി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹത്തിനെതിരെ എന്തൊരു രോഷമായിരുന്നു. ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ എത്ര ദിവസമാണ് ചർച്ച ചെയ്തത്, പ്രകടനങ്ങളൊക്കെ നടന്നു. അതുപോലെ തന്നെ ഈ കത്തോലിക്ക സഭയിലെ ചില മതമേലധ്യക്ഷന്മാരൊക്കെ അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന സമ്മർദ്ദം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്തൊക്കെ മീറ്റിംഗ് വരെ വിളിച്ചുകൂട്ടി. അദ്ദേഹത്തിന് മറ്റു രൂപതകളുടെ ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് വന്ന് കിട്ടിയില്ല. പക്ഷെ അദ്ദേഹം അതിൽ ഉറച്ചു നിന്നു. അദ്ദേഹത്തിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതൊരു പ്രവാചക ശബ്ദമായിരുന്നു എന്ന് ഇന്ന് കേരളം തിരിച്ചറിയുന്നു. അദ്ദേഹം പറഞ്ഞത് 100% സത്യമാണ്. അതൊരു ഇരുതല വാളായിരുന്നു. അത് ക്രിസ്ത്യൻ സമുദായത്തെക്കുറിച്ച് തന്റെ മക്കളോടാണ് പറഞ്ഞെങ്കിലും അത് തങ്ങളുടെ സമുദായത്തെയും ബാധിക്കുമെന്ന് അവർ കരുതിയില്ല. പക്ഷെ ഇന്ന് അവരത് തിരിച്ചറിയുന്നു. അന്ന് പാലാ പിതാവിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി ഓടി നടന്ന, അതിനുവേണ്ടി നല്ല രീതിയിൽ പണിയെടുത്ത കോൺഗ്രസിന്റെ VD Satheesan ഇന്ന് പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സംസാരിച്ചതൊന്ന് കേട്ടു നോക്കും.
സാർ, ഒരു യാഥാർത്ഥ്യം നമ്മൾ അറിയണം. കേരളം വലിയ ഭീതിയിലാണ്, ഉത്കണ്ഠയിലാണ്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന സംഭവങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി നടക്കുന്ന ഈ സംഭവങ്ങൾ എല്ലാവരെയും ഉത്കണ്ഠയിലാഴ്ത്തിയിരിക്കുന്നു, നമ്മളെ അടക്കം. നമ്മളും ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളും ഞെട്ടുന്നുണ്ട്, നമ്മളും പ്രയാസപ്പെടുന്നുണ്ട്. എന്തു പറ്റി, എന്താണ് ഇങ്ങനെ പോകുന്നത്? കുഞ്ഞുങ്ങളുള്ള രക്ഷകർത്താക്കൾ അതിനേക്കാൾ വലിയ ഭീതിയിലാണ്. എനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീ എന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ സംശയിക്കുകയാണ്, അവൻ തെറ്റൊന്നും ചെയ്യുന്നില്ല, പക്ഷേ അവൻ പോയി കഴിയുമ്പോൾ ഞാൻ അവന്റെ പുസ്തകങ്ങളും അവന്റെ അലമാരയും അവന്റെ മേശയും ഒക്കെ പോയി ഞാൻ പരിശോധിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? പുറത്ത് കേൾക്കുന്നത് അങ്ങനെയൊക്കെയല്ലേ, അപ്പൊ നമ്മുടെ കുഞ്ഞും ഇങ്ങനെയൊക്കെ പെടുന്നുണ്ടോ എന്നെനിക്കറിയില്ല. കുഞ്ഞുങ്ങളെ സംശയിക്കാൻ തുടങ്ങി മാതാപിതാക്കൾ. ആ രീതിയിലേക്ക് മാറുകയാണ്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി പറഞ്ഞത് കഞ്ചാവിന്റെ ഉപയോഗം കുറഞ്ഞു എന്നാ. ശരിയായിരിക്കാം, പക്ഷെ കഞ്ചാവിന്റെ ഉപയോഗം കുറയുമ്പോൾ MDMAയുടെയും കെമിക്കൽ സബ്സ്റ്റൻസിന്റെയും സിന്തറ്റിക് ഇതിന്റെ എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായി. എവിടെ വേണമെങ്കിലും കിട്ടും. വലിയ ക്വാണ്ടിറ്റി കേരളത്തിലേക്ക് വരികയാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ഇതുപോലുള്ള മാഫിയ, ഇതൊരു മാഫിയല്ലേ? ഇതാരെങ്കിലും ഒരാൾ ചെയ്യുന്നതാണോ? ഇത് വലിയ റാക്കറ്റ് അല്ലേ? ഇത് ലുക്രേറ്റീവ് ബിസിനസ്സാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കോടികളുടെ മാർജിൻ കിട്ടുന്നൊരു ബിസിനസ്സാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ക്യാച്ച് the young എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ പിടിച്ച് അവരിതിന്റെ നെറ്റ്വർക്ക് വ്യാപിപ്പിക്കുകയാണ് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത്. ഈ ക്രൈമാണ്.
ക്രൈം പുതിയ തരത്തിലുള്ള ക്രൈമാണ്. നമ്മുടെ കുട്ടികളെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ സാധനമൊക്കെ കഴിച്ചാൽ മരണത്തിലേക്കുള്ള യാത്രയാണ്, തിരിച്ചു വരില്ല. ഏത് വീട്ടിലെ കുഞ്ഞായാലും എന്താ, നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെയല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെയല്ലേ. ഇതിൽ
ഇനി അതുപോലെ തന്നെ പാലാപിതാവിന്റെ ഈ പരാമർശം ദിവസങ്ങളോളം ചർച്ചയ്ക്കെടുത്ത അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി സംസാരിച്ച ഒരു കൂട്ടരായിരുന്നു റിപ്പോർട്ടർ TV എന്ന് പറയും. അതിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകൻ ഇപ്പൊ എന്താണ് ഈ കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ സംസാരിച്ചതെന്ന് കേട്ടു നോക്കും.
ഇന്ന് ജനങ്ങൾ ഈ വിഷയം ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമായി കാണുന്നു. ഞാൻ വിചാരിക്കുന്ന അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീടുകളിലും ഇത് സംഭവിക്കാം, നമ്മുടെ മക്കളിലേക്കും ഇത് എത്തിച്ചേരാം എന്നുള്ളൊരു ബോധത്തിലേക്ക് രക്ഷകർത്താക്കളും കുടുംബത്തിലുള്ളവരും എത്തിച്ചേർന്നു കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളൊരു പോസിറ്റീവായ കാര്യമല്ലേ? ആ ഇക്കാര്യത്തിലും എനിക്കൊരു സംശയമില്ല. ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ഇന്ന് നടന്ന നിയമസഭയിലെ ചർച്ചയും ഈ ദിവസങ്ങളെല്ലാം മാധ്യമങ്ങളിൽ നടന്ന ചർച്ചയും ഇനി നടക്കാനിരിക്കുന്ന ചർച്ചകളെയും കാണുന്നത്. അത് നിശ്ചയമായും സംസ്ഥാനത്ത് ഈ പറയുന്ന ഡ്രഗ് മാഫിയക്കെതിരായിട്ട്, ഈ വലിയ ദുരന്തത്തിനെതിരായിട്ട് ഒരു ഐക്യം രൂപപ്പെടുത്തും, അതൊരു വലിയ പ്രതിരോധം സൃഷ്ടിക്കും. നമ്മൾ ഈ മഹാദുരന്തത്തെ മറികടക്കും, ഒന്നിച്ച് നിന്ന് തന്നെ മറികടക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ളത്.
പ്രതിപക്ഷ നേതാവും ഈ മാധ്യമ പ്രവർത്തകരും പറയുന്നത് എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാവരും ഇതിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദിക്കണം എന്നൊക്കെയാണ്, ആരുടെ മക്കളായാലും ഇങ്ങനെ പോകാൻ പാടില്ലെന്നൊക്കെയാണ് അവർ പറയുന്നത് അല്ലെ? ഇത് തന്നെയല്ലേ അന്ന് പാലായിൽ പിതാവും പറഞ്ഞത്. അന്ന് ആരൊക്കെയാണോ പാലാ പിതാവിനെ എതിരെ വാളെടുത്തവർ, അദ്ദേഹത്തെ വിമർശിച്ചവർ, അദ്ദേഹത്തെ തെറി പറഞ്ഞവർ, അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിക്കാൻ ഓടി നടന്നവർ, ആ വിതച്ചവരുടെ സമുദായം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൊയ്യുന്നത്. ഒരു സഹോദരി വളരെ വേദനയോടുകൂടി പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
ഞാനും ഓനും കൂടിയിട്ട് ആദ്യമൊക്കെ ഒരു റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓനോടുള്ള പെരുമാറ്റ രീതി മാറിയപ്പോൾ ഞാൻ വേറെ റൂമിലായി.
പെരുമാറ്റ രീതി വെച്ചാൽ?
പെരുമാറ്റ രീതി എന്ന് വെച്ചാൽ ഒരു ഉമ്മാക്ക് അല്ലെങ്കിൽ ഒരു ഉമ്മാനോട് മോന് ചെയ്യാൻ പറ്റണതല്ല ഓൻ ചെയ്യുന്നത് എൻ്റെ അടുത്ത്. ഓന് ഓൻ്റെ കൂടെ കിടക്കാൻ പേടിയാ.
ഞാൻ ആ സ്ത്രീ പറയുന്നത് മുഴുവൻ കേൾപ്പിക്കുന്നില്ല. ചുരുക്കം ഇതാണ്, അവർ വളരെ വേദനയോടുകൂടി പറയുന്നത്, അവരുടെ മകൻ, അവർ നൊന്തു പ്രസവിച്ച അവരുടെ മകൻ ഈ മയക്കുമരുന്ന് കഴിച്ചുകൊണ്ട് വന്നിട്ട് അവരെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ മകൻ വീട്ടിനുള്ളിലേക്ക് വൈകുന്നേരം വരുമ്പോൾ എനിക്ക് ഭയമാണ്, അവനുള്ള മുറിയിൽ നിന്നും ഞാൻ ഇറങ്ങിപ്പോകുന്നു, എന്നെ അവൻ ലൈംഗികമായി ഉപദ്രവിക്കുന്നു എന്നാണ് ആ മാതാവ് വേദനയോട് പറയുന്നത്. സ്വന്തം മകനാണ്. അതായത് ഈ മയക്കുമരുന്ന് ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മയെയും പെങ്ങളെയും ചേട്ടത്തിയെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നു നമ്മുടെ യുവത്വം. ഇത് ഈ ചേച്ചിയുടെ, ഈ സഹോദരിയുടെ മാത്രം വിഷയമല്ല. ഇവിടെ മട്ടാഞ്ചേരിയിലും ഫോർട്ട് കൊച്ചിയിലും ഒക്കെ ആയിട്ട് പല പള്ളികളിലും ഇതിനെക്കുറിച്ചൊക്കെ മഹല്ല് കമ്മിറ്റികൾ ശക്തമായ നിലപാടെടുത്തു കഴിഞ്ഞു. മയക്കുമരുന്ന് വിൽക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നവരുടെ കുടുംബങ്ങളെ മഹല്ല് വിലക്കുമെന്നൊക്കെ പറഞ്ഞ് നിലപാടെടുത്തു കഴിഞ്ഞു. കാരണം ഇത് തന്നെയാണ്, അമ്മയെന്നില്ല പെങ്ങളെന്നില്ല. ഇത് കഴിച്ചു കഴിയുമ്പോൾ അമിതമായ ശരീരത്തിന് ഇതാണ് വരുന്നത്, ഊർജമാണ് വരുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, മറ്റ് ആസക്തികളൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായ ഇതാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് മുന്നിൽ കാണുന്ന അമ്മയാണെങ്കിൽ അമ്മ, പെങ്ങളാണെങ്കിൽ പെങ്ങൾ, മകളാണെങ്കിൽ മകൾ, ചേട്ടന്റെ ഭാര്യയാണെങ്കിൽ അങ്ങനെ ഒന്നും നോട്ടമില്ലാതെ കുടുംബങ്ങളെ തകർക്കുകയാണ് ഈ ഒരു സാധനം. പലരുടെയും മക്കൾ ഈ കേസുകളിൽ പെടുന്നു. ഒന്ന് നോക്കൂ, ഇവിടെ പിടിച്ചിട്ടുള്ള എല്ലാ കേസുകളിലും ഇന്ന് സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു 4 കേസ് പിടിക്കുകയാണെങ്കിൽ 2 മതമൗലികവാദികളാണ്, 2 ഡിവൈഎഫ്ഐക്കാരാണെന്ന് പറയുന്നത് പോലെ ഇവിടെ വരുന്ന കേസുകളിൽ 90% മതമൗലികവാദികളും അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും തന്നെയാണ്. ആക്രമണങ്ങൾ, ഇതിന് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് മോഷണങ്ങൾ, കൊലപാതകങ്ങൾ. എത്ര ക്രൂരമായിട്ടാണ് കഴിഞ്ഞൊരു ദിവസം ആ തിരുവനന്തപുരത്ത് നടന്ന ആ കൊലപാതകം. അത്രയും വലിയ ഒരു ക്രൂരമായ ഒരു കൊലപാതകം മയക്കുമരുന്ന് മൂലമാണെന്ന് പറയാൻ മടിക്കുന്നതായിട്ടാണ് സംസ്ഥാന സർക്കാർ പറയാൻ മടിക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്, തോന്നുന്നത്. കാരണം ഒരു സ്വയബോധത്തിൽ ഒരിടത്ത് കുറച്ച് ഒന്നോ രണ്ടു പേരെ കൊല്ലുന്നു, കുറെ നേരം കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പോയി കൊല്ലുന്നു, പിന്നെ ബിരിയാണി കഴിച്ചതിന് ശേഷം പോയി വേറെ കൊല്ലുന്നു. ഇതൊന്നും ഒരു മദ്യപിച്ച ഒരാൾക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ സാധിക്കില്ല. സ്കൂൾ കുട്ടികൾ വരെ കൊലപാതകങ്ങൾക്കും ആക്രമണങ്ങൾക്കും പ്രേരിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ഇവിടെ കഞ്ചാവ് സുലഭമാണ്, കഞ്ചാവ്. പക്ഷെ കഞ്ചാവ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഞ്ചാവ് ഇതുപോലൊരു അപകടകാരി അല്ല. കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ ഒരു മയക്കത്തിൽ ഒരു ലോകത്ത് ആയിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലും മയക്കമാണ് അവിടെ വരുന്നത്. പക്ഷെ അതേപോലെ അല്ല ഈ MDMA പോലെയുള്ള സിന്തറ്റിക് ഡ്രഗുകൾ എന്ന് പറയുന്നത്. ഉറക്കം നഷ്ടപ്പെടുകയാണ്, ഉറക്കമില്ല. ഇവിടുത്തെ എറണാകുളം ടൗണിലൂടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ രാത്രി നമ്മൾ ദൂര സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ രാത്രി 2 മണിയോ 3 മണിയൊക്കെ കാണുമ്പോൾ വഴിയറമ്പിലൊക്കെ കാണാം യുവതി യുവാക്കളൊക്കെ വളരെ ഇതായിട്ട് നടക്കുന്നതും ഇരിക്കുന്നതും പല പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നു. കാര്യം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ഭയമോ ലജ്ജയോ മനുഷ്യത്വമോ ധാർമ്മികതയോ ഒന്നും ഈ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്നില്ല. എന്ത് പ്രവൃത്തിയും ചെയ്യാനുള്ള വ്യഗ്രതയും ഊർജവുമാണ് ഈ MDMA-യിലൂടെ ഇതുപോലുള്ള സിന്തറ്റിക് ഡ്രഗുകളിലൂടെ കിട്ടുന്നത്. അത് എന്ത് ക്രൂരതയും ചെയ്യുവാനുള്ള ഒരു പ്രേരകമാണ് ഈ സാധനം എന്ന് പറയുന്നത്. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ അവരറിയാതെ അവരിലേക്ക് ഇത് സാധനം കടത്തി വിട്ടാൽ ക്രമേണ അവർക്ക് ഗർഭധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവും. നാളെ അവർക്ക് ജനിക്കുന്ന കുട്ടികൾ അംഗവൈകല്യത്തോടെ ഉണ്ടാകുന്ന കുട്ടികൾ, അംഗവൈകല്യമുള്ള കുട്ടികളായിരിക്കും. അപ്പോ ഒരു അടുത്ത തലമുറയെ ഇല്ലാതാക്കി മാറ്റുക എന്നുള്ളതാണ് ഇത് വിതച്ചവർ ഇവിടെ ലക്ഷ്യം വെച്ചത്. അറിഞ്ഞും അറിയാതെയും നമ്മുടെ കുട്ടികൾ ഇതിൽ പെടുന്നുണ്ട്. അന്ന് പാലാപിതാവ് മയക്കുമരുന്നിൽ ജ്യൂസിൽ ഇത് കലക്കി കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പരിഹസിച്ചവരും വിമർശിച്ചവരും കഴിഞ്ഞ ദിവസം 3 പേരെയാണ് കോഴിക്കോട് നിന്ന് 3 മുസ്ലിം സമുദായത്തിലെ കുട്ടികളെയാണ് യുവാക്കളെയാണ് അറസ്റ്റ് ചെയ്തത്. അവർ ശീതളപാനീയങ്ങളിൽ MDMA കലർത്തി കൊടുക്കുന്നു എന്നുള്ള പേരിൽ MDMAയും ശീതളപാനീയങ്ങളും എല്ലാം അവരുടെ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുക്കുകയുണ്ടായി. അപ്പോ ഒരു മിനറൽ വാട്ടറിന്റെ കുപ്പിയിൽ പോലും ഈ സാധനം വെള്ളത്തിൽ പോലും കലർത്താം, കുടിക്കാൻ കൊടുക്കുന്ന പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് ഇതെത്താം. നമ്മുടെ ധാരാളം പെൺകുട്ടികൾ ഇതിൽ അകപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നോൺ ഹലാൽ ഹോട്ടലിലൂടെ പ്രശസ്തയായ ഒരു സ്ത്രീയുണ്ട്, തുഷാര അജിത്ത് എന്ന് പറയുന്നത്. അവരൊരു കേസിലകപ്പെട്ട് കാക്കനാട് സബ് ജയിലിൽ പോയപ്പോൾ അവർ 90 ദിവസം കാക്കനാട് ജയിലിൽ ഉണ്ടായിരുന്നു. ആ ജയിലിൽ അവർ ഇറങ്ങി വന്നതിന് ശേഷം അവരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, വീട്ടുകാരും ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഈ മയക്കുമരുന്ന് കേസുകളിൽപ്പെട്ട ഏകദേശം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളായിട്ടുള്ള 25ഓളം പെൺകുട്ടികൾ ആ ജയിലിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിലെ ഇത് വിതച്ച മതമൗലികവാദികൾ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെയാണ് ലക്ഷ്യം വെച്ചിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം പോലീസിനെ വെല്ലുവിളിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വീഡിയോ നാം കണ്ടു. ഇതൊരു വലിയ അപകടത്തിലേക്കാണ് ഈ കൊച്ചു കേരളത്തെ കൊണ്ടുപോകുന്നത്. ഇതിനെ തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഭാരതത്തിലെ ഏറ്റവും നശിച്ച തലമുറ ഉയർന്നു വരുന്ന ഒരു സംസ്ഥാനമായിരിക്കും ഈ കേരളം. ഇവിടെ കയ്യടിക്ക് വേണ്ടിയുള്ള വാചക കസർത്തുകൾക്കപ്പുറം ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് വേണ്ടത്. ഇതിനെതിരെ ശക്തമായ നിയമം കൊണ്ടുവരുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇപ്പൊ നിശ്ചിത ഒരു ഗ്രാമിൽ താഴെ കൈവശം വെച്ചാൽ കുഴപ്പമില്ല, കേസിൽ നിന്ന് ഊരിപ്പോരാം. ഇതിലെ കൈവശം പിടിക്കപ്പെടുമ്പോൾ കൈവശം ഉണ്ടായിരുന്ന ഇതിന്റെ അളവുകൾക്കനുസരിച്ചാണ് ശിക്ഷ ലഭിക്കുന്നത്. ആ രീതി മാറണം. ഇത് അര ഗ്രാം ആയാലും 1 ഗ്രാം ആയാലും 100 ഗ്രാം ആയാലും കൈവശം വെക്കുന്നവനെ ലഭിക്കുന്ന ശിക്ഷ ഒരുപോലെ ആയിരിക്കണം. എന്നാൽ മാത്രമേ ഈ തലമുറയെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ അവസാന കണ്ണികൾ മാത്രമാണ് ഇവിടെ പോലീസ് പിടികൂടുന്നത്. അവരെ മാത്രമാണ് ആ ശൃംഖലയിൽ നിന്ന് പൊട്ടിച്ചു മാറ്റുന്നത്. അതുകൊണ്ടൊരു കാര്യവുമില്ല.
ഒരു ഗ്രാമിന് 1000 രൂപയൊക്കെ വില വരുന്ന ഒരു സാധനം എത്ര ദിവസം സ്വന്തം കയ്യിലെ പണം കൊടുത്ത് വാങ്ങാൻ സാധിക്കും? ഫീസ് എടുത്ത് മറിക്കാനോ വീട്ടിൽ നിന്നെങ്കിലും പറഞ്ഞ് മേടിക്കാനോ ഒക്കെ ഒരു പരിധി വരെയല്ലേ സാധിക്കുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇത് കഴിക്കാൻ പണം വേണം. അപ്പൊ ഈ പണത്തിനായി ഇവർക്ക് ലഭിച്ച സ്ഥലത്ത് നിന്നും സാധനങ്ങൾ വാങ്ങിയിട്ട് ഇവർ അത് വിൽക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഇതിന്റെ കിട്ടുന്ന ഉറവിടം കണ്ടെത്തിയിട്ട് അവിടെ നിന്ന് ഈ സാധനം വാങ്ങി ഇവര് ചില്ലറ വിൽപ്പന നടത്താൻ തയ്യാറാവുന്നു. അപ്പോൾ ഇവർക്ക് ചിലവിനുള്ള പണവുമായി ഇവർക്ക് കഴിക്കാൻ സാധനം മരുന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവരെ പിടിച്ചുകൊണ്ട് മാത്രം കാര്യമായില്ല, ഇവർക്ക് സപ്ലൈ ചെയ്യുന്നവരാരാണ്? അപ്പൊ അത്തരക്കാരെ പിടിച്ചതായിട്ട് നാം എവിടെയും കാണുന്നില്ല, ഒരു വാർത്തയിലും അറിയുന്നില്ല. അപ്പൊ അവരെ കൂടെ പിടിച്ചുകൊണ്ട് ഇതിന്റെ ശൃംഖലയെ തകർക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അമിത്ഷാ തീരുമാനമെടുത്തിരിക്കുന്നു, ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ കൊണ്ടുവരുമെന്ന്, ശക്തമായ ശിക്ഷാ നടപടികൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ആ നിയമത്തോട് ചേർന്ന് നിന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന ഭരണകൂടവും ചേർന്നുകൊണ്ട് ഇത്തരക്കാരെ ഇല്ലായ്മ ചെയ്യുകയാണ് ഇതിനൊരു പരിഹാരം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നിച്ചു നിന്ന് ഈ വിപത്തിനെ തടയുവാൻ തയ്യാറാവണം.